ഒരുപാട് രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന, ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, malabandham. ശരിയായ രീതിയിലുള്ള ദഹനം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശരിയായ രീതിയിലുള്ള ആഗിരണവും ശരിയായ രീതിയിലുള്ള വിസർജനവും. ശരിയായ രീതിയിലുള്ള വിസർജനം നടക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പല രോഗങ്ങളിലേക്കും കാരണമായേക്കാം. അതിനുള്ള ഒരു ഉദാഹരണമാണ് ലിവർ. നല്ലൊരു ഡീറ്റോക്സ് ഓർഗനാണ്. ലിവറിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ എൻഡ് പ്രൊഡക്റ്റും മെഡിസിൻസിൻ്റെയൊക്കെ വേസ്റ്റ് പ്രൊഡക്റ്റും നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയുക എന്നുള്ളതാണ്. ഞാൻ doctor Shafeena, CMO, Samyama Naturopathy and Ayurveda Hospital, Trikaripur, Kasargod. ഒരുപാട് രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന, ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, malabandham. ശരിയായ രീതിയിലുള്ള ദഹനം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശരിയായ രീതിയിലുള്ള ആഗിരണവും ശരിയായ രീതിയിലുള്ള വിസർജനവും. ശരിയായ രീതിയിലുള്ള വിസർജനം നടക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പല രോഗങ്ങളിലേക്കും കാരണമായേക്കാം. അതിനുള്ള ഒരു ഉദാഹരണമാണ് ലിവർ. നല്ലൊരു ഡീറ്റോക്സ് ഓർഗനാണ്. ലിവറിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ എൻഡ് പ്രൊഡക്റ്റും മെഡിസിൻസിൻ്റെയൊക്കെ വേസ്റ്റ് പ്രൊഡക്റ്റും നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇത് ഇൻറ്റസ്റ്റൈനിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഇൻറ്റസ്റ്റൈനിൽ വെച്ച് അത് ബൈലിൻ്റെ സഹായത്തോടെ പുറത്തോട്ട് കളയുകയും ചെയ്യുന്നു. സപ്പോസ് ഇത് പുറത്തോട്ട് പോകുന്നില്ല എങ്കിൽ, നമ്മൾ കോൺസ്റ്റിപ്പേറ്റഡ് ആണെങ്കിൽ ഈ വേസ്റ്റ് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നതായും സാധ്യതയുണ്ട്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്കും നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലുള്ള പല രോഗങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഓട്ടോ ഇൻടോക്സിക്കേഷനാണ്. ഈവൻ ക്യാൻസറിനുള്ള ചാൻസ് പോലും വളരെ കൂടുതലാണ് ഇത്തരക്കാരിൽ. അതുകൊണ്ട് തന്നെ വിസർജനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ പലതരത്തിലുള്ള അബ്ഡോമിനൽ ഡിസ്കംഫേർട്ടും ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ചും വയറ് വീർത്ത് വരിക, ഏമ്പക്കം വരിക, കീഴ്വായു വരിക, മസിൽ പിടുത്തം വരിക, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതായി കണ്ടിട്ടുണ്ട്. ചെറിയ കുട്ടികളിലാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മലബന്ധമുണ്ടായാൽ തന്നെ സ്കിന്നിൽ പലതരത്തിലുള്ള ചൊറിച്ചിലുകളും അനുഭവപ്പെടാറുണ്ട്. അത് പിന്നീട് സ്കിൻ ഡിസീസിലേക്ക് നയിക്കാറും കാണാറുണ്ട്. ഇതേപോലെ കോൺസ്റ്റിപ്പേഷൻ ആയിട്ടുള്ള പേഷ്യൻസ് കുറേ നാളുകൾക്ക് ശേഷം പലതരത്തിലുള്ള ജോയിൻറ്റ് പെയിൻസും ഈവൻ ആമവാതം പോലുള്ള അവസ്ഥകളും കാണാറുണ്ട്. ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, നിങ്ങൾ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബോഡി നന്നായി മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നില്ല, ശരിയായ രീതിയിലുള്ള എക്സസൈസുകളൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ വളരെ ആരോഗ്യവാന്മാരാണ്, ആരോഗ്യത്തിൽ ബോധമുള്ളവരാണ്, വളരെ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവർ വളരെ കുറവാണ്.
മിക്കവാറും ആൾക്കാരുകൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കൻഡറി റിലേറ്റഡ് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷനാണ് കൂടുതലായി കണ്ടുവരുന്നത്. വേറൊരു കാരണം കൊണ്ടാണ് ഈ തരത്തിലുള്ള സെക്കൻഡറി ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള റിസർച്ച് സ്റ്റഡീസ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാരുള്ള ഭക്ഷണമൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്, പക്ഷേ കുടലിലുണ്ടാകുന്ന ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബാക്ടീരിയ വിഘടിപ്പിച്ച് അത് വേസ്റ്റായി കൺവേർട്ട് ചെയ്യുന്നു. ഇത് ഇൻറ്റസ്റ്റൈൻ്റെ ഒരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. ഇത് പുറത്തേക്ക് പോകുന്നത് ഒരു മൂവ്മെൻറ്റ്സ് വഴിയാണ്. ഈ മൂവ്മെൻറ്റ്സിനെ നമ്മൾ ക്ലിനിക്കലി പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഈ മൂവ്മെൻറ്റ്സ് ഇല്ലാതെ വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഈ തരത്തിലുള്ള കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. ഈ മൂവ്മെൻറ്റ്സ് ഇല്ലാതെ ആകുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കുടലിൽ അമിതമായി വളരുന്ന മൈക്രോ ഓർഗാനിസമാണ്. അത് ബാക്ടീരിയ ആവാം, വേംസ് ആവാം, പാരസൈറ്റ് ആവാം, പലതരത്തിലുള്ള ഫംഗസുകളാവാം. നമ്മുടെ തലയിൽ അമിതമായി വളരുന്ന താരന് പോലും ഒരു കാരണം എന്ന് പറയുന്നത് കുടലിൽ അമിതമായി വളരുന്ന ഫംഗസുകൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. കുടലിൽ ക്ലീൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ താരം കുറയുന്നതായിട്ട് വളരെയധികം നമ്മളെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കാണാറുണ്ട്. ലോക്കലായിട്ടുള്ള ഫംഗസിൻ്റെ വളർച്ച കൊണ്ടും ചില തരത്തിലുള്ള ഒരു ഫംഗൽ ഗ്രോത്ത് കാണാറുണ്ട്. അല്ലാതെ ഈ മൈക്രോ ഓർഗാനിസത്തെ നശിപ്പിക്കാതെ എത്ര ഫൈബർ ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടും നമുക്ക് ഈ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. വയറ് ഇളകി പോകാനുള്ള ലാക്സേറ്റീവ് പോലുള്ള ടാബ്ലറ്റ് കഴിക്കുമ്പോൾ അല്പം ആശ്വാസം തോന്നുമെങ്കിലും ടാബ്ലറ്റ് നിർത്തുമ്പോൾ വീണ്ടും malabandham ഉണ്ടാകുന്നതായിട്ടാണ് കാണാറ്. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ മോശം ഓർഗാനിസം അല്ലെങ്കിൽ ഈ ബാക്ടീരിയ, ഫംഗസ് അല്ലെങ്കിൽ പാരസൈറ്റ് പോലുള്ള മോശം ബാക്ടീരിയകളെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പെട്ടെന്ന് വയറിളകി പോകാനുള്ള ലാക്സേറ്റീവ് പോലുള്ള മെഡിസിൻ്റെ ഉപയോഗത്തിലല്ല. malabandham ഇല്ലാതാക്കാൻ വേണ്ടി ഈസിയായി ചെയ്യാൻ പറ്റുന്ന രണ്ട് മെത്തേഡുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗട്ടിലത്തെ ബാക്ടീരിയയെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നീം എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ്. നീം വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നതോ നീമിൻ്റെ ക്യാപ്സ്യൂൾ ഫോമിൽ കഴിക്കുന്നതോ ഈ തരത്തിലുള്ള malabandham ഉണ്ടാക്കുന്ന ബാക്ടീരിയയെ കൊന്നുകളയാൻ സഹായിക്കുന്നു. രണ്ടാമതായി കിരിയാത്ത പോലുള്ള ഹെർബ്സിൻ്റെ കറക്റ്റായിട്ടുള്ള ഉപയോഗവും ഈ പറയുന്ന മോശം ബാക്ടീരിയയെ നശിപ്പിക്കാനും വീണ്ടും കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് തിരിച്ചു വരാനും സഹായിക്കുന്നു. ഇങ്ങനെയുള്ള ഹെർബ്സ് ഉപയോഗിച്ച് ഈ ബാക്ടീരിയയെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കും. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിനെ സ്റ്റൂളായി മാറ്റുന്നത് ബാക്ടീരിയകളാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളുമുണ്ട്, മോശം ബാക്ടീരിയകളുമുണ്ട്. നല്ല ബാക്ടീരിയകളുടെ എണ്ണം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഈ ബാക്ടീരിയയുടെ എണ്ണം കൂടിക്കഴിഞ്ഞാലും അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. ഈ പറയുന്ന ബാക്ടീരിയകളുടെ എണ്ണം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന സയൻറ്റിസ്റ്റ് പുതിയതായി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. നാച്ചുറലായിട്ടുള്ള പ്രോബയോട്ടിക് കഴിക്കുന്നതും ഈ പറയുന്ന നല്ല ബാക്ടീരിയകളുടെ എണ്ണം ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. റീസെൻ്റായിട്ട് ഒരു പേഷ്യൻ്റ് വന്ന് പറയുകയുണ്ടായി, ഞാൻ പ്രോബയോട്ടിക്കുകൾ എടുക്കുന്നുണ്ട്, പക്ഷേ അത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ സിംറ്റംസ് വളരെയധികം കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അവരുടെ പ്രോബയോട്ടിക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ കഴിക്കുന്ന പ്രോബയോട്ടിക്കിൽ ഫംഗസ് അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക കോമ്പിനേഷനുള്ള മെഡിസിനായിരുന്നു അവർ കഴിച്ചുകൊണ്ടിരുന്നത്. ആ തരത്തിലുള്ള ഫംഗസ് അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നമ്മൾക്ക് വേണ്ടത് ലാക്ടോബാസിലസും ബിഫിഡോബാസിലസും പോലുള്ള പ്രോബയോട്ടിക്കുകളുടെ ഉപയോഗമാണ്. പക്ഷേ IBS പോലുള്ള കണ്ടീഷനിൽ ഈ പറയുന്ന പ്രോബയോട്ടിക്കുകൾ കഴിക്കുകയാണെങ്കിൽ അതും കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ IBS ഒക്കെ പോലെയുള്ള കണ്ടീഷനുകളിൽ ഈ പറയുന്ന ബാക്ടീരിയകളുടെ ഉപയോഗം, എസ്പെഷ്യലി ഈ ബിഫിഡോബാസിലസ് അല്ലെങ്കിൽ ലാക്ടോബാസിലസ് പോലുള്ള പ്രോബയോട്ടിക്കുകൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ സിംറ്റംസ് കൂടുന്നതായിട്ടാണ് കാണാറ്. നാച്ചുറലായിട്ട് ഭക്ഷണത്തിലൂടെ ഈ പ്രോബയോട്ടിക്കുകൾ എങ്ങനെയാണ് നമുക്ക് ശരീരത്തിൽ എത്തിക്കാവുന്നതെന്ന് നോക്കാം. തൈര്, മോര് പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നതും പച്ചക്കറികൾ ഉപ്പിലിട്ട് കഴിക്കുന്നതും നാച്ചുറലായിട്ടുള്ള പ്രോബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ എത്താൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഓരോരോ അസുഖങ്ങൾക്കും കൃത്യമായിട്ടുള്ള പ്രോബയോട്ടിക്കുകൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറയുന്ന ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ കൃത്യമായ അളവിൽ എത്തിക്കാവുന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മലബന്ധം പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.